നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എം എസ് ഡിയുടെ ആ സിക്സറാണ് ആർ സി ബിയെ വല്ലാതെ രക്ഷിച്ചത്. അതാണ് ഇന്നലെ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നു Dinesh Karthik. Yash ദയാലിനെതിരെ എം എസ് ഡി റൂഫിലേക്ക് അടിച്ചിട്ട് ആ സിക്സറില്ലേ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ആ സിക്സ് അടിച്ച സമയത്ത് ഇങ്ങനെയൊന്നുമല്ല അവരുടെ മുഖഭാവം കണ്ടപ്പോൾ തോന്നിയത്. പ്രത്യേകിച്ച് കോഹ്ലിയൊക്കെ വലിയ ആശങ്കയിലായിരുന്നു. ഏതായാലും അതാണ് ഇന്നലെ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം. അത് ആർ സി ബിക്ക് ഗുണകരമായി മാറി എന്നാണ് കളി കഴിഞ്ഞതിന് ശേഷം ഡി കെ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് ചില കാരണങ്ങളുണ്ട്, അതിൽ ചില ലോജിക്കുമുണ്ട്. കാരണം ബോൾ നന്നായിട്ട് വെറ്റായിരുന്നു, മഴ പെയ്തു, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ബോൾ ഗ്രിപ്പ് ചെയ്യാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലോക്കി ഫെർഗൂസന്റെ കയ്യിൽ നിന്ന് പന്ത് സ്ലിപ്പായി പോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആ രൂപത്തിൽ നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. കോഹ്ലിയും ഫാഫും ഒക്കെ അമ്പയർമാരോട് നിരന്തരം ബോൾ മാറ്റാൻ വേണ്ടി ആവശ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കളി കഴിഞ്ഞിട്ട് മാൻ ഓഫ് the match കിട്ടിയ സമയത്ത് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഫാഫ് അത് പറയുകയും ചെയ്തു. നല്ല വെറ്റായിരുന്നു, ബോൾ മാറിക്കിട്ടാൻ വേണ്ടി ഞങ്ങൾ നിരന്തരം ശ്രമിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ അവസാന ഓവറിൽ ആ വെറ്റ് ബോൾ കൊണ്ട് ആദ്യ പന്തെറിയുന്നു, സിക്സറിലേക്ക് പറത്തുന്നു ധോനി. അത് റൂഫിന് മുകളിലേക്ക് പോകുന്നു. ആ ബോൾ നഷ്ടമായി. അടുത്ത ബോൾ ഡ്രൈ ആയിട്ടുള്ള ബോൾ ലഭിച്ചു. അതാണ് കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയത് എന്നാണ് ഡി കെ പറയുന്നത്. ഒരർത്ഥത്തിൽ അത് ശരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഡി കെ പറഞ്ഞ വാക്കുകളിലേക്ക് പോയാൽ, the best thing that happened today was Dhoni hitting the ball outside the ground. Then we got a new ball and it was better to bowl as well എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം ധോനി കളിക്കളത്തിന് പുറത്തേക്ക്, ഗാലറിക്ക് പുറത്തേക്ക് അടിച്ചിട്ട് ആ സിക്സറാണ്. അതോടുകൂടി നമുക്ക് പുതിയ ബോൾ കിട്ടുകയും അത് നല്ല രൂപത്തിൽ ബൗൾ ചെയ്യാൻ സഹായകരമായി മാറുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ധോനി ആ സിക്സർ അടിച്ചതിന് ശേഷം പിന്നീട് എറിഞ്ഞ പന്തുകളിൽ നിന്ന് നോക്കുക, തൊട്ടടുത്ത പന്തിൽ ഔട്ടാവുകയാണ് എം എസ് ഡി ചെയ്യുന്നത്. എം എസ് ഡിക്ക് എം എസ് ഡി Yash ദയാലിനെ ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ബൗണ്ടറി ലൈനിൽ സ്വപ്നിലിന്റെ കൈകളിൽ ഒതുങ്ങുകയായിരുന്നു. അങ്ങനെ എം എസ് ഡി പോയതോടുകൂടി പിന്നെ തീർന്നു. ബാക്കി പന്തുകൾ മനോഹരമായിട്ട് തന്നെയാണ് Yash Dayal എറിഞ്ഞത്. അതിൽ നിന്ന് പിന്നെ ഒരു റൺസാണ് വന്നത്. അപ്പോൾ നോക്കുക, ഈ പറഞ്ഞത് ശരിയാണ്. യഥാർത്ഥത്തിൽ ആ സിക്സറാണ് ആർ സി ബിക്ക് തുണയായത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.